ഹലോ, കാക്കൂർ എടക്കരയ്ക്കടുത്ത് വളരെ ഭംഗിയുള്ളൊരു കാവുണ്ട്, വള്ളിക്കാട്ടുകാവ്. ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. നമുക്കൊന്ന് പോയാലോ? കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ കാക്കൂർ ടൗണിൽ നിന്ന് കാക്കൂർ പാവണ്ടൂർ പട്ടർപ്പാലം റോഡിലൂടെ ഏകദേശം അഞ്ച് കിലോമീറ്റർ പോയാൽ എടക്കര സൈഫണിലെത്തും. അവിടെ നിന്ന് വലത്തുവശത്തുള്ള കനാൽ റോഡ് വഴി പോയാൽ കാവിൻ്റെ അടുത്തെത്തും. നമ്മളീ പോകുന്ന റോഡിൻ്റെ വലതുവശത്ത് കൂടെ ഒരു കനാൽ ഒഴുകുന്നുണ്ട്. കുറ്റ്യാടി കനാലാണത്. വേനൽ തുടങ്ങിയാൽ ഡാമിൽ നിന്ന് വെള്ളം കനാലിലേക്ക് തുറന്നുവിടും. ഒരുപാട് വയലും കൃഷിയുള്ള ഈ പ്രദേശത്തിന് വളരെ ഉപകാരമാണ് ഈ കനാൽ. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണിത്. നമുക്കിവിടെ വണ്ടി വെച്ച് കുറച്ച് ദൂരം നടക്കണം. അമ്പലത്തിൻ്റെ അടുത്ത് വരെ നമുക്ക് വണ്ടിയിൽ പോവാം. പക്ഷേ ഒരു ചെറിയ റോഡാണ്, കോൺക്രീറ്റ് ചെയ്ത ചെറിയ റോഡാണ്. അപ്പോൾ ഒരു വണ്ടിക്ക് മാത്രമേ ഒരേ സമയം പോകാൻ പറ്റുള്ളൂ. ടു വീലറിനാണെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ പോവാം. പതിനഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള സംരക്ഷിത വനത്തിലാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വള്ളിക്കാട്ടുകാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ നമുക്ക് ചുറ്റും ഒരുപാട് കുരങ്ങന്മാരെ കാണാം. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ ചിലപ്പം കുരങ്ങന്മാർക്കുള്ള ഭക്ഷണം കൊണ്ടുവരും. അത് പഴമായിട്ടോ അവിലോ അങ്ങനെ ഓരോന്നും കൊണ്ടുവരാറുണ്ട്. അതല്ലെങ്കിൽ ക്ഷേത്രത്തിൽ തന്നെ ഇവർക്കുള്ള ഭക്ഷണം അവിടെ അറേഞ്ച് ചെയ്യാറുമുണ്ട്. പൊതുവെ ഇവിടുത്തെ കുരങ്ങുകൾ അങ്ങനെ ആരെയും ഉപദ്രവിക്കാറില്ല. ബിസ്ക്കറ്റ്, ചിപ്സ് തുടങ്ങിയ ബേക്കറി ഐറ്റംസ് ഒന്നും ഇവിടെ കുരങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ല. മുന്നേ ഒക്കെ ആളുകൾ അങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു മുന്നെയൊക്കെ. പക്ഷേ ഇവിടെ വന്ന ആളുകൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇവിടെ ഒഴിവാക്കി. അതുപോലെ ഈ ബേക്കറി ഐറ്റംസൊക്കെ കുരങ്ങന്മാർക്ക് കൂടുതൽ കൊടുത്ത് ഒരുപാട് അസുഖങ്ങൾ പിടിപെട്ടിട്ട് ഇവിടുത്തെ കുരങ്ങന്മാരൊക്കെ കുറേ ചത്തൊടുങ്ങി പോയിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ കമ്മിറ്റിയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു തീരുമാനമാണ് പ്ലാസ്റ്റിക് ഒരിക്കലും ആ ഭാഗത്തേക്ക് അടുപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ ബേക്കറി ഫുഡ്സും അവരെ അലോ ചെയ്യുന്നില്ല. ഇവിടെ രണ്ട് ചെറിയ നീരുറവകളുണ്ട്. ഇതിൽ കാല് കഴുകിയാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുക. ഇവിടുത്തെ ദേവി സ്വയംഭൂവായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. ജലദുർഗാ രൂപത്തിലാണ് ദേവി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മറ്റ് ക്ഷേത്ര മാതൃകകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ പ്രത്യേകം ഒരു ശ്രീകോവിലോ അല്ലെങ്കിൽ മേൽക്കൂരയോ ഒന്നുമില്ല. ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണമാണ് ഈ തീർത്ഥം. ദേവിയുടെ ശക്തി ജലത്തിൽ പ്രകടമാവുന്നു എന്നൊരു വിശ്വാസം നിലവിലുണ്ട്. ഭക്തർ ഈ ജലം തീർത്ഥമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തലയിൽ തളിക്കുക, കുടിക്കുക, വീട്ടിൽ കൊണ്ടുപോവുക എന്നൊക്കെ സാധാരണമാണ്.
ഒരുപാട് വലിയ മരങ്ങൾ ഇവിടെ തിങ്ങി നിൽക്കുന്നുണ്ട്. ആൽമരം, ഇലഞ്ഞി, നാഗലിംഗമരം, കാഞ്ഞിരമരം, ചാമ്പകം ഇതൊക്കെ പ്രധാനമായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തിൽ കാണുന്നതാണ്. ഒരുപാട് വള്ളികളാൽ സമ്പുഷ്ടമായതുകൊണ്ട് വള്ളിക്കാട്ടുകാവ് എന്ന പേര് വന്നു എന്ന് എന്നുകൂടി പ്രചാരത്തിലുണ്ട്.